പത്താമത് സി ബി എസ് സി ഇടുക്കി ജില്ലാ കലോത്സവം വിരുന്ന് ടു കെ ട്വന്റി ഫോറിന് വിജയമാതാ പബ്ലിക് സ്കൂൾ തൂക്കുപാലത്ത് തിരിതെളിഞ്ഞു. വിജയമാതാ സ്കൂളിലെ പ്രധാന വേദിയിൽ സ്കൂൾ മാനേജർ മദർ ലിറ്റി ഉപ്പുമാക്കൽ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. നാനൂറ്റി ഇരുപത് പോയിന്റുമായി തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത്. ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ ബിജോയ് സ്കറിയ അധ്യക്ഷപദവി അലങ്കരിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ അതുല്യ പ്രതിഭകളായ കേദാർനാഥും കാത്തുവും ഗാനങ്ങൾ ആലപിച്ച് ശ്രദ്ധേയമായി.
ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. സുക്കുമ്മ പടപാണ്ടി താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലം വിളി.
ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. കുക്കുമ്മ പടപാണ്ടി താളം കുടമാറ്റം കാണാൻ അരയാലും മേളം.
കുട്ടിവിധ കലാപരിപാടികൾ നയനമനോഹരമായിരുന്നു.
മകനെ കാണാതെ കരഞ്ഞമ്മ രാവണ ഗർവമറുത്തു സോദരി തന്നെ താലി.
മംഗളം മംഗളം ഗുരുമൂർത്തേ, ശുകപുരം വാഴും ദക്ഷിണാമൂർത്തയേ.
നാളെ കലോത്സവം സമാപിക്കും. Idukki vision news, Thookkupalam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.